ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 1970സിൽ കൊളംബിയയിലെ ഏറ്റവും വലിയ മയക്കുമരുന്ന് കച്ചവടക്കാരനായിരുന്ന പാബ്ലോ എസ്കോബാർ അതല്ലെങ്കിൽ നാർക്കോസ് കാർട്ടലിന്റെ കഥയാണ്. ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. എപ്പിസോഡിന്റെ സ്റ്റാർട്ടിങ്ങിൽ ഒരു വോയിസ് ഓവറിലൂടെ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ നമ്മൾ നടത്തുന്ന എല്ലാ ഫോൺ കോളും US agency നിരീക്ഷിക്കുന്നുണ്ടെന്നും എന്നാൽ 1979 കാലഘട്ടത്തിൽ കൊളംബിയയിൽ ഇന്റർനെറ്റും ഫോണുമൊന്നും ഇല്ലായിരുന്ന സമയത്ത് അവിടെയുള്ളവർ ഫോൺ കോളിനായി സാറ്റലൈറ്റ് ഫോണുകളിലൂടെയാണ് കോൺവെർസേഷൻ എല്ലാം നടത്തിയിരുന്നത്. ഇതുപോലത്തെ ഫോണുകളെല്ലാം വാങ്ങുന്നത് ഒട്ടും തന്നെ എളുപ്പമല്ലാത്തത് കൊണ്ട് തന്നെ ആ നാട്ടിലെ പൊളിറ്റീഷ്യൻസും വളരെ വലിയ പണക്കാരുമെല്ലാമാണ് ഇതുപോലത്തെ ഫോണുകളെല്ലാം ഉപയോഗിച്ച് പോയിരുന്നത്. ഈ ഫോണുകൾ ഉപയോഗിച്ച് വിളിക്കുന്ന ആളുകളുടെ എല്ലാം ലൊക്കേഷനെല്ലാം ട്രേസ് ചെയ്യാൻ വേണ്ടി ഫ്ലൈറ്റിലൂടെ രാജ്യത്തിന് മുകളിലൂടെ പറന്നുകൊണ്ട് അതിലെ റഡാറിന്റെ സിഗ്നൽ നോക്കിയാണ് സ്ഥലമെല്ലാം ലൊക്കേറ്റ് ചെയ്ത് കണ്ടുപിടിച്ചിരുന്നത്. അവിടെ കട്ട് ചെയ്ത് ഒരുത്തൻ സാറ്റലൈറ്റ് ഫോണിലൂടെ തന്റെ സുഹൃത്തിന്റെ അടുത്ത് താനിന്ന് വൈകുന്നേരം പുറത്തിറങ്ങുന്നുണ്ട് എന്ന് പറയുന്നതാണ് കാണിക്കുന്നത്. എന്നാൽ US ആർമിക്ക് ഈ സാറ്റലൈറ്റ് ഫോണിന്റെ സിഗ്നൽ കിട്ടിയതും അവർ വേഗം തന്നെ അവന്റെ വോയിസ് എല്ലാം റെക്കോർഡ് ചെയ്യുന്ന കൂട്ടത്തിൽ അവന്റെ ലൊക്കേഷന്റെ ഡാറ്റയെല്ലാം ഗ്രൗണ്ടിലുള്ള അവരുടെ സപ്പോർട്ടിംഗ് ടീമിന് ഷെയർ ചെയ്ത് കൊടുക്കുന്നു. അന്നത്തെ കാലത്ത് GPS ഒന്നും അത്ര സ്ട്രോങ് അല്ലാത്തത് കൊണ്ട് ഗ്രൗണ്ടിലുള്ള പോലീസ് ഓഫീസേഴ്സ് ഒരു വാനിന്റെ സഹായത്തോടെ ആ കോൾ വരുന്ന സ്ഥലമെല്ലാം ട്രേസ് ചെയ്തു പോകുന്നു. എന്നാൽ ഇതേ സമയം ആ ഫോൺ വിളിച്ചുകൊണ്ടിരുന്ന മണ്ടൻ താനിന്ന് തന്റെ കാമുകിയെ മീറ്റ് ചെയ്യാൻ വേണ്ടി ടൗണിലുള്ള ബാറിലേക്ക് പോകുന്നുണ്ട് എന്ന് പറഞ്ഞതും ഈ കാര്യമെല്ലാം US officials കേൾക്കാൻ വേണ്ടി ഇടയാവുന്നു. അവൻ പറഞ്ഞ ലൊക്കേഷനെല്ലാം മനസ്സിലായതും US team വേഗം തന്നെ ആ ലൊക്കേഷനെല്ലാം ഡ്രഗ് എൻഫോഴ്സ്മെന്റ് ഏജന്റിലെ ഒരു ഓഫീസറായിട്ടുള്ള സ്റ്റീവിനെ വിളിച്ചറിയിക്കുന്നു. സ്റ്റീവിനെ പറ്റി നോക്കുകയാണെങ്കിൽ അവൻ കുറച്ച് വർഷങ്ങളായി തന്റെ ഭാര്യയുടെയും കുട്ടിയുടെയും കൂടെ കൊളംബിയയിലാണ് താമസിക്കുന്നത്. DAക്ക് ഡയറക്റ്റായി ഈ കേസിൽ ഇൻവോൾവ് ചെയ്യാൻ വേണ്ടി സാധിക്കാത്തത് കൊണ്ട് അവൻ വേഗം തന്നെ ഈ കാര്യമെല്ലാം കൊളംബിയൻ പോലീസിലുള്ള കരീലോയെ വിളിച്ചറിയിക്കുന്നു. ഈ വെള്ള ഷർട്ടിട്ട് മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് നമ്മുടെ കരീലോ. കരീലോയുടെ ഒപ്പം ഇരുന്ന് മദ്യപിക്കുന്ന വ്യക്തിയാണ് നമ്മുടെ സ്റ്റീവിന്റെ പാർട്ണറും DAയിലെ മറ്റൊരു ഏജന്റുമായിട്ടുള്ള ജാവിയർ. നേരത്തെ ഫോൺ വിളിച്ച വ്യക്തി ടൗണിലെ ബാറിലേക്ക് വന്നതും കരീലോ തന്റെ ആൾക്കാരെയും കൂട്ടിക്കൊണ്ടുവന്ന ശേഷം ആ ബാറിലുണ്ടായിരുന്ന എല്ലാവരെയും വെടിവെച്ച് കൊല്ലുന്നു. അവിടെ കട്ട് ചെയ്ത് അമേരിക്കയുടെ 37-ാമത്തെ പ്രസിഡന്റായിട്ടുള്ള റിച്ചാർഡ് നിക്സിനെയാണ് കാണിക്കുന്നത്. നിക്സ് അമേരിക്കൻ ജനതയുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ആയതുകൊണ്ട് തന്നെ അയാൾ ചിലിയുടെ ജനറൽ നല്ലവനാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അയാൾക്ക് ചിലിയിൽ അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി സഹായിക്കുന്നു. എന്നാൽ അധികാരം കിട്ടിയതും അയാളുടെ സ്വഭാവം മൊത്തത്തിൽ മാറുന്നു. അയാൾ ലക്ഷക്കണക്കിന് ചിലിയിലെ സാധാരണ മനുഷ്യരെയെല്ലാം വെടിവെച്ച് കൊല്ലുന്നു. അങ്ങനെ ജനറലിന്റെ അധികാരത്തിൽ 1973-ൽ ചിലിയിൽ ഒരുപാടധികം മയക്കുമരുന്നെല്ലാം നിർമ്മിക്കുന്ന കാര്യം അറിഞ്ഞതും ജനറൽ തന്റെ ആർമിയെ യൂസ് ചെയ്തുകൊണ്ട് മയക്കുമരുന്നെല്ലാം നിർമ്മിച്ചിരുന്നതും അതുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്തിരുന്ന ഒരുപാട് പേരെയെല്ലാം വെടിവെച്ച് കൊല്ലുന്നു. എന്നാൽ ഇവരുടെ ആർമിയുടെ എല്ലാം കണ്ണു വെട്ടിച്ചുകൊണ്ട് ആ കൂട്ടത്തിൽ നിന്നും ഒരു വ്യക്തി രക്ഷപ്പെട്ടു പോരുന്നു. ആ വ്യക്തിയുടെ പേരാണ് കോക്രോച്ച്. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ബിസിനസ്സിലെയും ആൾക്കാർ മരിച്ചതുകൊണ്ട് കോക്രോച്ചിന് ഇനി ഈ പൗഡറെല്ലാം നിർമ്മിക്കാൻ വേണ്ടിയുള്ള ഐഡിയാസ് എല്ലാം തന്റെ കയ്യിൽ മാത്രമുള്ളൂ എന്ന കാര്യമെല്ലാം മനസ്സിലാവുന്നു. അവൻ ഇത്രയും കാലവും താൻ തന്റെ മുതലാളിയിൽ നിന്നും അടിച്ചു മാറ്റി വെച്ച പൗഡറെല്ലാം എടുത്തുകൊണ്ട് അവിടെ പൗഡറിന് ഷോർട്ടേജ് വന്ന സമയം നല്ല പൈസയ്ക്ക് പുറത്തെല്ലാം വിൽക്കുന്നു. കോക്രോച്ചിന് ചിലിയിൽ നിർമ്മിക്കുന്ന ഈ പൗഡറെല്ലാം കൊളംബിയയിലേക്ക് സപ്ലൈ ചെയ്യാൻ വേണ്ടി ഒരു സപ്ലയറെ ആവശ്യം വരും എന്ന് മനസ്സിലായതും അയാൾ ഒരു സപ്ലയറെ അന്വേഷിച്ചുകൊണ്ട് നേരെ കൊളംബിയയിലേക്ക് വരുന്നു. കൊളംബിയയിൽ വന്ന കോക്രോച്ചിന് അവിടെ മൂന്ന് പ്രധാന ഓപ്ഷനുകളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒന്നാമനാണ് ഒച്ചാവോ ബ്രദേഴ്സ്. കുടുംബപരമായി അവർ കൊളംബിയയിൽ കള്ളക്കടത്തെല്ലാം ചെയ്യുന്നത് കൊണ്ട് തന്നെ വളരെയധികം സമ്പന്നരും എത്ര പൈസ വേണമെങ്കിലും ഫണ്ട് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളവരുമായിരുന്നു ഈ ഒച്ചാവോ ബ്രദേഴ്സ്. പിന്നെയുള്ള അവരുടെ മറ്റൊരു ഓപ്ഷനായിരുന്നു the Mexican എന്നറിയപ്പെടുന്ന ഗോച്ച. ഈ ലിസ്റ്റിലെ അവസാന പുള്ളിയാണ് പാബ്ലോ എസ്കോബാർ. പാബ്ലോ അതുവരെ സിഗരറ്റും മദ്യവും പോലത്തെ ഡീലിംഗെല്ലാം കൂടുതൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ പാബ്ലോവുമൊത്ത് ഡീൽ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അവിടെ ചെയ്ത് കൊളംബിയയിലെ FBI police officers എല്ലാം തന്റെ ട്രക്കുകൾ പിടിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട് എന്നറിഞ്ഞതും അവരുടെ അടുത്തേക്ക് ട്രക്കുമായി ചെല്ലുന്ന പാബ്ലോയും അവരുടെ സുഹൃത്തായിട്ടുള്ള ഗുസ്താവോനെയുമാണ് കാണിക്കുന്നത്. പാബ്ലോ ആണെങ്കിൽ FBI ഓഫീസർമാരെയെല്ലാം ഞെട്ടിച്ചുകൊണ്ട് അവരുടെ വീട്ടിലുള്ള എല്ലാ ആൾക്കാരുടെ ഡീറ്റെയിൽസും അവർ ഓരോരുത്തർക്കുമുള്ള കടത്തെ പറ്റിയെല്ലാം പറയുന്നത് കേട്ടതും ഓഫീസർമാർക്ക് ഇത് വളരെ ഷോക്കിംഗ് ആയിട്ടെല്ലാം തോന്നുന്നു. എന്നാൽ പാബ്ലോ അവരുടെ അടുത്ത് ഇനി മുതൽ തന്റെ ട്രക്കെല്ലാം ചെക്ക് ചെയ്യാതെ വിട്ടുതരികയാണെങ്കിൽ എല്ലാവർക്കും നല്ലൊരു തുക താൻ പ്രോപ്പറായി എത്തിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ സ്വപ്നത്തിൽ പോലും കാണാത്ത ഒരു ഓഫറെല്ലാം കൊടുക്കുന്നു. ഇതിൽ നിന്നെല്ലാം പാബ്ലോ എസ്കോബാറിന് അവിടെയുള്ള ഇൻഫ്ലുവൻസ് എന്താണ് എന്ന കാര്യമെല്ലാം മനസ്സിലാക്കാം. അവിടെയൊക്കെ ചെയ്ത് ഒരു ബാറിൽ വെച്ച് കോക്രോച്ചിനെ മീറ്റ് ചെയ്യുന്ന പാബ്ലോനെയും ഗുസ്താവോനെയുമാണ് കാണിക്കുന്നത്. കോക്രോച്ച് പാബ്ലോന്റെ അടുത്ത് ഇനി ചിലിയിൽ നിർമ്മിക്കുന്നത് സേഫ് അല്ലെന്നും അതുകൊണ്ട് താൻ പെറുവിലെ കാടിനകത്ത് വെച്ച് സാധനങ്ങളെല്ലാം ഉണ്ടാക്കുന്നുണ്ടെന്നും അത് മര്യാദയ്ക്ക് കൊളംബിയയിലേക്ക് എത്തിക്കുന്നതാണ് നിങ്ങളുടെ ജോലി എന്ന് പറയുന്നു. കോക്രോച്ച് കൊളംബിയയുടെ കാര്യമെല്ലാം പറയുമ്പോഴും പാബ്ലോന്റെ മനസ്സിലാണെങ്കിൽ പെറുവിൽ നിന്നും സാധനമെല്ലാം ഡയറക്റ്റായി മയാമിയിൽ കൊണ്ടുപോയി ഇറക്കുന്നതായിരുന്നു ചിന്തിച്ചിരുന്നത്. ഡീലെല്ലാം ഓക്കെ ആയതും കോക്രോച്ച് അവരെയെല്ലാം കൂട്ടിക്കൊണ്ട് പെറുവിലുള്ള അവരുടെ പ്രൊഡക്ഷനെല്ലാം കാണിച്ചു കൊടുക്കുന്നു. പോകാൻ നേരം ഗുസ്താവോ അവർ ഒരു ലോഡ് കൊണ്ടുപോവാമെന്ന് പറയുന്നുണ്ടെങ്കിലും പാബ്ലോ അവർ ഒരു ലോഡിന് പകരം 3 ലോഡ് കൊണ്ടുപോകാമെന്ന് പറയുന്നു. എന്നാൽ കോക്രോച്ച് നിങ്ങൾ എങ്ങനെ ബോർഡർ കടത്തും എന്ന് ചോദിച്ചതും പാബ്ലോ അതെല്ലാം ഗുസ്താവോ നോക്കിക്കോളും എന്ന് പറഞ്ഞുകൊണ്ട് നേരെ 3 സെക്കൻഡ് ഹാൻഡ് കാറെല്ലാം മേടിച്ച ശേഷം ഓരോ കാറിന്റെ താഴെയും ഓരോ ലോഡ് വെച്ച് കയറ്റിയ ശേഷം അവർ പുഷ്പമായി ആ ലോഡ് കൊളംബിയയിലേക്ക് എത്തിക്കുന്നു. അങ്ങനെ അവർ ആദ്യ കടത്തിൽ നിന്ന് തന്നെ ഹാഫ് മില്യണോളം ലാഭമെല്ലാം ഉണ്ടാക്കുന്നു. അവിടെ കട്ട് ചെയ്ത് 1979-ൽ കൊളംബിയയിലെ മെഡലിൻ എന്ന നഗരമാണ് കാണിക്കുന്നത്. പാബ്ലോ ഈ ഒരു കാലയളവിൽ നല്ല രീതിക്ക് പൈസയെല്ലാം ഉണ്ടാക്കിയത് കൊണ്ട് അവൻ മെഡലിന്റെ ഹൃദയഭാഗം നോക്കി ഒരു വീടും കൂടാതെ കോക്രോച്ചിന്റെ സഹായത്തോടെ സ്വന്തമായി ഒരു ലാബും കൊളംബിയയിൽ നിർമ്മിക്കുന്നു. അവിടെ കട്ട് ചെയ്ത് മയാമിയാണ് കാണിക്കുന്നത്. അവിടെ സ്റ്റീവ് എന്ന DA officer മയക്കുമരുന്നെല്ലാം വിറ്റുകൊണ്ടിരുന്ന 2 സപ്ലയർമാരെ ഓടിച്ചിട്ട് പിടിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. സ്റ്റീവ് ഇത്രയും എഫേർട്ട് ഇട്ട് അവരെ പിടികൂടുന്നത് കണ്ടതും അവന്റെ സുഹൃത്ത് നിനക്ക് എത്രയും പെട്ടെന്ന് പ്രമോഷനെല്ലാം കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് അവന് വേണ്ട സപ്പോർട്ടെല്ലാം കൊടുക്കുന്നു. അവിടെ കട്ട് ചെയ്ത് പാബ്ലോ പറഞ്ഞത് പ്രകാരം ഒരു കോട്ടിന്റെ അകത്ത് 5 പോക്കറ്റോളം തയ്ച്ചു കൊടുക്കുന്ന അവന്റെ അമ്മയെയാണ് കാണിക്കുന്നത്. ഇതേസമയം ആരോ കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടതും പാബ്ലോയുടെ വൈഫായിട്ടുള്ള ടാറ്റ വേഗം ചെന്ന് ഡോറെല്ലാം ഓപ്പൺ ചെയ്ത് നോക്കുന്നു. ഈ സമയം ഗുസ്താവോ തന്റെ സുഹൃത്തായിട്ടുള്ള ലയണിനെ വിളിച്ചുകൊണ്ട് വന്ന ശേഷം പാബ്ലോയുടെ അടുത്ത് ഇവനാണ് നമ്മൾ പറയുന്ന പ്രകാരം മയാമിയിലേക്ക് സാധനവുമായി പോവാൻ പോകുന്നതെന്ന് പറയുന്നു. പാബ്ലോ തന്റെ അമ്മ തയ്ച്ചു തന്നിട്ടുള്ള കോട്ടെല്ലാം എടുത്ത് ലയണിന് ഇടിച്ചു കൊടുത്ത ശേഷം കോട്ടിന്റെ പോക്കറ്റ് നിറച്ച് മരുന്നെല്ലാം നിറയ്ക്കുന്നു. അങ്ങനെ 1979-ൽ ലയണിന്റെ സഹായത്തോടെ പാബ്ലോ മയാമിയിൽ ആദ്യമായി തന്റെ മയക്കുമരുന്ന് സപ്ലൈ എല്ലാം ആരംഭിക്കുന്നു. മയാമിയിൽ ലാൻഡ് ചെയ്തതും ലയൺ വേഗം ചെന്ന് തന്റെ കോട്ടെല്ലാം അവിടുത്തെ സപ്ലൈ ആയിട്ടുള്ള കാർലോസിനെ ഏൽപ്പിച്ച ശേഷം തിരിച്ച് അടുത്ത ഫ്ലൈറ്റിൽ കൊളംബിയയിലേക്ക് വരുന്നു. അങ്ങനെ പോകെ പോകെ ലയൺ ഒരു മാസത്തിൽ 20 തവണയെല്ലാം ഇതിനായി മയാമിയിലേക്ക് പോകുന്നു. അങ്ങനെ പാബ്ലോയുടെ കയ്യിൽ ഒരുപാടധികം പൈസ ആയതോടെ അവൻ പെറുവിൽ നിന്നും കാറിൽ കൊണ്ടുവരുന്നതിനു പകരം വലിയ ട്രക്കെല്ലാം പർച്ചേസ് ചെയ്ത് അതിൽ പേസ്റ്റെല്ലാം ഒളിപ്പിച്ച് കൊളംബിയയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി തുടങ്ങുന്നു. ബിസിനസ് എല്ലാം എക്സ്പാൻഡ് ആയതോടെ ലയൺ ഫ്ലൈറ്റിലെ പൈലറ്റിന്റെ കയ്യിലും ക്യാബിൻ ക്രൂവിന്റെ കയ്യിലും എന്തിന് ഗർഭിണിയായിട്ടുള്ള സ്ത്രീകളെ കൊണ്ടെല്ലാം പൈസയെല്ലാം ഓഫർ ചെയ്ത് അവരെ കൊണ്ട് മരുന്ന് നിറച്ച ക്യാപ്സ്യൂളെല്ലാം വിഴുങ്ങിപ്പിച്ച ശേഷം അതെല്ലാം മയാമിയിലേക്ക് എത്തിക്കുന്നു. പോകെ പോകെ പാബ്ലോ കാർലോസിന്റെ കയ്യിലുള്ള മിനി പ്ലെയിനിലും മയാമിയിലേക്ക് പോകുന്ന ഒരു അരിച്ചാക്കിൽ പോലും തന്റെ മരുന്നെല്ലാം നിറച്ചുകൊണ്ട് മയാമിയിലേക്കുള്ള സപ്ലൈ എല്ലാം നല്ല രീതിക്ക് ശക്തിപ്പെടുത്തിയെടുക്കുന്നു. അവിടെയൊക്കെ ചെയ്ത് പെറുവിലുള്ള ലാബിലേക്ക് വന്നിരിക്കുന്ന പാബ്ലോനെയാണ് കാണിക്കുന്നത്. ഈ സമയം കോക്രോച്ചിന് താനിവിടെ കിടന്ന് കഷ്ടപ്പെട്ടിട്ടും പാബ്ലോ പുറത്തെല്ലാം പോയി കറങ്ങി നടക്കുന്നത് കണ്ട് അതൊന്നും ഇഷ്ടപ്പെടാതെ വന്ന കോക്രോച്ച് പാബ്ലോയുടെ അടുത്ത് തന്റെ ഇഷ്ടക്കുറവിനെ പറ്റിയെല്ലാം പറയുന്നു. എന്നാൽ ഇത് കേട്ടതും പാബ്ലോ താൻ അടുത്തതായി പണിയാൻ പോകുന്ന ലാബിൽ എന്റർടൈൻമെന്റിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും കൂടി സെറ്റ് ചെയ്യുമെന്ന് കോക്രോച്ചിന് സന്തോഷമാവാൻ വേണ്ടി പറയുന്നു. എന്നാൽ പാബ്ലോ ഇതെല്ലാം തന്റെ ലാബാണ് എന്ന രീതിയിൽ സംസാരിക്കുന്നത് കേട്ടതും കോക്രോച്ചിന് ഇതിൽ ചെറിയ ഇഷ്ടക്കുറവെല്ലാം വരുന്നു. പാബ്ലോ തന്റെ ബിസിനസ് എല്ലാം കുറച്ചും കൂടി വലുതാക്കാൻ വേണ്ടി കൊളംബിയയിലെ ഏറ്റവും വലിയ ഡീലേഴ്സായിട്ടുള്ള ഒച്ചോ ബ്രദേഴ്സിനെയും ഗോച്ചയുമെല്ലാം തന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നു.
പാബ്ലോ ഇനി മുതൽ എല്ലാ സാധനങ്ങളും തനിക്ക് സപ്ലൈ ചെയ്ത് തന്നാൽ മതിയെന്നും താൻ ഇവിടെ നിന്നും മയാമിയിലേക്ക് തന്റെ സ്വന്തം റിസ്കിൽ അതെല്ലാം ട്രാൻസിറ്റ് ചെയ്ത് തരാമെന്ന് പറയുന്നു. കൂടാതെ ഈ നടത്തുന്ന ഓരോ ട്രാൻസിറ്റിനും 35% തനിക്ക് കമ്മീഷൻ തന്നാൽ മതിയെന്നും പാബ്ലോ അവർക്ക് ഒരു ഓഫർ പോലെ കൊടുക്കുന്നു. അങ്ങനെ കൊളംബിയയിലെ 3 ഡീലർമാരും തമ്മിൽ ഒന്നിക്കുന്നുണ്ടെങ്കിലും കോക്രോച്ചിന് ഇവരുടെ ഈ ഒത്തൊരുമയൊന്നും ഒട്ടും തന്നെ ഇഷ്ടപ്പെടാതെ വരുന്നു. അങ്ങനെ മയാമിയിലേക്കുള്ള സപ്ലൈ എല്ലാം കൂടിയതോടെ കാർലോസിന് അവിടെ ഒരു ഗോഡൗൺ എല്ലാം റെന്റിനെടുത്ത് ഈ സപ്ലൈ ചെയ്യുന്ന സ്റ്റോക്കെല്ലാം സ്റ്റോർ ചെയ്യേണ്ടി വരുന്നു. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞതും വൈകാതെ മയാമിയിൽ മയക്കുമരുന്നെല്ലാം ഉപയോഗിച്ചുള്ള മരണവും അപകടവുമെല്ലാം കൂടി വരുന്നത് കണ്ട് ഗവൺമെന്റ് ഇതിനെതിരെ ആക്ഷൻ എടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസെല്ലാം സ്ഥിരമായി വരുന്നത് കൊണ്ട് സ്റ്റീവിന് ഒരു ദിവസം ഒരു 16 വയസ്സുള്ള പയ്യനെ വെടിവെച്ച് കൊല്ലേണ്ടി വരുന്നു. അവൻ ആ വിഷമത്തിൽ നേരെ വീട്ടിലേക്ക് വന്നതും അവന്റെ ഭാര്യയായിട്ടുള്ള കോണി താനിന്ന് ഹോസ്പിറ്റലിൽ വെച്ച് പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡി മരുന്നെല്ലാം ക്യാരി ചെയ്യുന്നതിനിടയിൽ മരണപ്പെട്ടു പോയ കേസെല്ലാം അറ്റൻഡ് ചെയ്യേണ്ടി വന്നുവെന്ന് സ്റ്റീവിന്റെ അടുത്ത് പറയുന്നു. അവിടെ കട്ട് ചെയ്ത് പാബ്ലോയുടെ വളർച്ചയിൽ അസൂയ തോന്നിയിട്ടുള്ള കോക്രോച്ച് ഗുസ്താവോന്റെ അടുത്ത് പാബ്ലോയെ പറ്റിയെല്ലാം മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. എന്നാൽ ഇത് കേട്ടതും ഗുസ്താവോ നീ ഇത് എന്റെ അടുത്ത് പറഞ്ഞത് ഓക്കെ എന്നും എന്നാൽ ഈ കാര്യം നീ പാബ്ലോയുടെ അടുത്ത് പറഞ്ഞാൽ അത് നിന്റെ അന്ത്യമാവുമെന്ന് അവനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പറയുന്നു. ഗുസ്താവോയുടെ ഈ സംസാരം ഇഷ്ടപ്പെടാതെ വന്ന കോക്രോച്ച് എന്നാൽ താൻ പാബ്ലോയ്ക്ക് ഒരു പണി കൊടുക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് ചെക്ക് പോസ്റ്റിലൂടെ കടന്നു വരുന്ന പാബ്ലോയുടെ ട്രക്കിൽ മരുന്നുണ്ട് എന്ന കാര്യമെല്ലാം FBI ഓഫീസർമാരെ വിളിച്ചറിയിക്കുന്നു. ഓഫീസർമാർ ട്രക്ക് പിടിച്ചു തടഞ്ഞതും ഗുസ്താവോ ഈ കാര്യം പാബ്ലോയുടെ അടുത്ത് വന്ന് പറയുന്നു. പാബ്ലോ ആണെങ്കിൽ ഇതെല്ലാം കേട്ടിട്ടും ഒരു കൂസലുമില്ലാതെ കൂളായി തന്റെ കാറെല്ലാം എടുത്തുകൊണ്ട് നേരെ ആ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നു. പോലീസുകാർ പാബ്ലോയെ കണ്ടതും അവനെ വേഗം തന്നെ അറസ്റ്റ് ചെയ്ത് അവന്റെ ഫോട്ടോ എല്ലാം എടുത്ത ശേഷം പാബ്ലോയുടെ അടുത്ത് നീ ഇപ്പോൾ കടത്തുന്ന ഈ ഡീൽ മൊത്തം 4 മില്യന്റെ ആണെന്നും ഇത്രയും കാലവും നീ ഞങ്ങൾക്ക് തന്നതുപോലെ ചെറിയ പൈസയെല്ലാം തന്ന് ഈ ട്രക്ക് ഇവിടെ നിന്നും കൊണ്ടുപോകാമെന്ന് വിചാരിക്കേണ്ടെന്നും അതുകൊണ്ട് ഈ ഡീലിന്റെ 1/4 അതായത് 1 മില്യൺ ഞങ്ങൾക്ക് തരണമെന്ന് FBI ഓഫീസർമാർ പാബ്ലോയുടെ അടുത്ത് പറയുന്നു. എന്നാൽ പാബ്ലോ ആണെങ്കിൽ കൂടുതലൊന്നും ബാർഗൈൻ ചെയ്യാൻ നിൽക്കാതെ അവർ പറഞ്ഞ പൈസയെല്ലാം തരാമെന്നും അതിനു പകരമായി തന്നെ ഒറ്റിത്തന്ന വ്യക്തിയുടെ പേര് കൂടി പറഞ്ഞു തരാൻ വേണ്ടി പറയുന്നു. തന്നെ ഒറ്റിയത് കോക്രോച്ചാണ് എന്ന് മനസ്സിലായതും പാബ്ലോ വേഗം തന്നെ കോക്രോച്ചിനെയും അയാളുടെ കൂടെയുള്ള ആൾക്കാരെയും എല്ലാം വെടിവെച്ച് കൊല്ലുന്നു. അവിടെ കട്ട് ചെയ്ത് പാബ്ലോ മയാമിയിലേക്ക് ഒരു സപ്ലൈ നടത്തുന്നുണ്ട് എന്നറിഞ്ഞതും അതിനെപ്പറ്റി അന്വേഷിക്കാനായി അവിടേക്ക് ചെന്നിരിക്കുന്ന സ്റ്റീവിനെയും അയാളുടെ ഫ്രണ്ടിനെയുമാണ് കാണിക്കുന്നത്. ഈ സമയം അവർ DA ഓഫീസർമാരാണ് എന്ന് മനസ്സിലായതും ആ ഡ്രഗ് ഡീലേഴ്സിനും ഇവർക്കുമിടയിൽ ഒരു ഗംഭീര വെടിവെപ്പ് തന്നെ നടക്കുന്നു. ആ വെടിവെപ്പിൽ സ്റ്റീവിന്റെ സുഹൃത്ത് അവന്റെ കൺമുമ്പിൽ വെച്ച് തന്നെ മരിച്ചു വീഴുന്നു. സ്റ്റീവ് തന്റെ സുഹൃത്തിനെ കൊന്നിട്ടുള്ള ആ ഷൂട്ടറെ പിടികൂടുന്നുണ്ടെങ്കിലും കോർട്ടിൽ ഹാജരാക്കിയതും 2 മില്യന്റെ ബെയിൽ അനുവദിച്ച ഉടൻ തന്നെ പാബ്ലോ അവന് വേണ്ട പൈസയെല്ലാം ചെലവാക്കിക്കൊണ്ട് ആ ഷൂട്ടറെ പുഷ്പം പോലെ അവിടെ നിന്നും തിരിച്ച് കൊളംബിയയിലേക്ക് കൊണ്ടുവരുന്നു. കോർട്ടിൽ തനിക്ക് കിട്ടേണ്ട നീതിയെല്ലാം തട്ടിപ്പോയത് കണ്ടതും സ്റ്റീവ് തന്റെ വൈഫിനെയും കൂട്ടിക്കൊണ്ട് ഈ മരുന്നിന്റെ എല്ലാം ഉറവിടം അന്വേഷിച്ചുകൊണ്ട് നേരെ കൊളംബിയയിലേക്ക് വരുന്നു. അവിടെ കട്ട് ചെയ്ത് പ്രസന്റിൽ കാർലോ വെടിവെപ്പെല്ലാം നടത്തിയ ബാറെല്ലാം ഇൻസ്പെക്ട് ചെയ്ത് നോക്കുന്ന സ്റ്റീവിനെയാണ് കാണിക്കുന്നത്. സ്റ്റീവ് ആ ബാറിന്റെ സ്ഥലത്തുള്ള ഫോട്ടോസ് എല്ലാം എടുക്കുന്നത് അതിലൂടെ പോയ പാബ്ലോന്റെ ഒരു ഏജന്റ് എല്ലാം കണ്ടതും അയാൾ സ്റ്റീവാണ് ഇതിന്റെ പിന്നിലെന്ന് പാബ്ലോയെ വിളിച്ചറിയിക്കുന്നു. ഇതറിഞ്ഞതും പാബ്ലോ സ്റ്റീവിന്റെ തല കൊണ്ടുവരുന്നതിന് താൻ $500,000 ക്യാഷായി കൊടുക്കുമെന്ന് തന്റെ ആൾക്കാരെ എല്ലാം വിളിച്ച് പറയുന്നു. ഇത്രയും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഈ സീരീസിന്റെ ബാക്കി വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.